സജോ ദേവസ്യയുണ്ട് കൊച്ചിയിൽ നിന്ന്. സജോ ദേവസ്യ, എറണാകുളത്ത് ഗുഡ് ഈവനിങ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടാണ്, നടക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. റോഡേതാ തോടേതാ എന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യമാണ് പലയിടങ്ങളിലും എന്ന് മനസ്സിലാക്കുന്നു. മരങ്ങളൊക്കെ വീഴുന്നുണ്ട്, അവയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റി ഗതാഗതമൊക്കെ പുനഃക്രമീകരിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ജില്ലയിൽ നിന്നുള്ള ഇന്നത്തെ മഴ വിവരങ്ങൾ?
സുജയ, അതിശക്തമായ മഴ ജില്ലയുടെ വിവിധയിടങ്ങളിൽ തുടരുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട്, രൂക്ഷമായ വെള്ളക്കെട്ട്, വീടുകളിൽ വെള്ളം കയറുന്നു, തീരദേശത്ത് കടലാക്രമണം, മരം കടപുഴകി വീഴുന്നു, വൈദ്യുതി ബന്ധം വിവിധയിടങ്ങളിൽ താറുമാറാകുന്നു, മലയോര മേഖലകളിൽ അതിശക്തമായ മഴ തുടരുന്നു. ഇതിനിടെ ഭൂതത്താൻകെട്ട് വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കനത്തതോടുകൂടി ഭൂതത്താൻകെട്ട് ഡാമിന്റെ പതിനഞ്ച് ഷട്ടറുകളും ഉയർത്തി. പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പെരിയാറിന്റെ ഇരു കരകളിലും ഉള്ളവർ ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പനങ്ങാടടക്കം മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം താറുമാറാകുന്ന സ്ഥിതി വന്നു. ജില്ലയുടെ വിവിധയിടങ്ങളിൽ, അതായത് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകൾ എം ജി റോഡ് അടക്കം ഞാനിപ്പോൾ നിൽക്കുന്ന പനമ്പള്ളി നഗറിലെ പാതയിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇവിടെ ഇനിയിപ്പോൾ ഓരോ ജംഗ്ഷനിലും ഓരോ നീന്തൽക്കുളം എന്ന പദ്ധതി ഉണ്ടോ എന്നറിയില്ല. ഇതാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ അവസ്ഥ. അതായത് ഇതൊരു പ്രധാനപ്പെട്ട ഓടയാണ്. വെള്ളം വാർന്നു പോകാൻ സംവിധാനമില്ലാത്തതും നഗരമേഖലയിൽ. ഒപ്പം മഴയുടെ ശക്തി അളവ് വലിയ തോതിൽ വർദ്ധിക്കുന്നു. പക്ഷേ ഇനിയും കനത്ത മഴ വരാനിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം തന്നെ ഇങ്ങനെയാണെങ്കിൽ നഗരം പതിവ് പോലെ മുൻകാലങ്ങളിലേതുപോലെ രൂക്ഷമായ വെള്ളക്കെട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇവിടെയടക്കം വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. നിരവധി വീടുകളിൽ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. അത് ആ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ്. അതേസമയം റോഡുകളുടെ അവസ്ഥ പലയിടങ്ങളിലും കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കാൻ കഴിയാത്തതിന്റെ അപര്യാപ്തത കാണുന്നുണ്ട്. ആ ഇടങ്ങളിലൊക്കെ വലിയ തോതിലുള്ള വെള്ളക്കെട്ട്. അതായത് എം ജി റോഡ് എന്നത് കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയാറുണ്ട് കൊച്ചിയിൽ ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള സ്ഥലമാണ് എം ജി റോഡ്. അവിടെയടക്കം വെള്ളക്കെട്ട് രൂക്ഷമാണ്. അവിടെ പിന്നീട് ആ കോർപ്പറേഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ എത്തി വെള്ളം വാർന്നു പോകാനുള്ള സംവിധാനം ഒരുക്കാനുള്ള ശ്രമം നടത്തുന്നു. അതായത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ. ഇതാ ഇവിടെ ഈ വീടൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥിതി ഇപ്പോഴുമുണ്ട് എന്നതാണ് സാഹചര്യം. ഒപ്പം ഈ അതിതീവ്ര മഴ മുന്നറിയിപ്പ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്.
ഇപ്പോൾ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം സജോ ദേവസ്യ, നമുക്ക് എറണാകുളത്ത് നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്.
ജില്ലയിലെ ഡി ടി പി സി
ഇന്ന് അവധിയാണ്, നാളെയും അവധിയാണ് അല്ലേ സജോ?
Sujaya, നാളെയും അവധിയാണ്. സ്കൂളുകളില്ല. പക്ഷേ അതേസമയം കോളേജുകളും മറ്റ് ട്യൂഷൻ ട്യൂഷൻ സെന്റർ, അങ്കണവാടികൾ എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, അതായത് ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ ഒരു സ്ഥാപനവും പ്രവർത്തിക്കരുത് എന്നാണ് കലക്ടറുടെ നിർദ്ദേശം. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമായിരിക്കും. തീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ ഇന്നും അവധിയായിരുന്നു, നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അതോടൊപ്പം തന്നെ ടൂറിസം കേന്ദ്രങ്ങൾ, അതായത് ഡി ടി പി സിയുടെയും ടൂറിസം വകുപ്പിന്റെയും നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിരോധനം, അങ്ങോട്ടേക്ക് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം അതിശക്തമായ മഴ കനത്തു പെയ്യുന്നു ജില്ലയുടെ.
ഓക്കെ, വഴിയൊക്കെ പുഴയായി മാറുകയാണ് കൊച്ചിയിൽ. അപ്പോൾ വാഹനങ്ങളിൽ വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നടന്നു നീങ്ങുന്നവരുടെയൊക്കെ കാല് നനഞ്ഞ് ഏകദേശം കണങ്കാലിനോളം വെള്ളമുണ്ട്. അപ്പോൾ മഴയത്ത് വാഹനം ഓടിച്ചു വരുന്നവരൊക്കെ സൂക്ഷിച്ച് വരിക. അതോടൊപ്പം തന്നെ നടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. Sajo, stay safe.